ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ചുരിദാർ ഷേപ്പ് പിടിക്കാനൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം തയ്ക്കാനൊന്നും അങ്ങനെ പുറത്തുനിന്ന് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഒരാൾ തന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അത് ഷേപ്പ് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. പുതിയ ആൾക്കാരല്ലേ, അവർ എങ്ങനെയാണ് ഒന്നും അറിയില്ലല്ലോ. നമ്മൾ പിടിക്കുന്നതും തയ്ക്കുന്നതൊക്കെ ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ അത് തയ്ച്ചു കൊടുക്കുന്നവരെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൈ വെട്ടിയിട്ട് ബട്ടൺ വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ഉച്ചയാകുമ്പോഴേക്കും മതിയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ടെൻഷൻ കാരണം ഞാൻ രാത്രിയായിരുന്നു തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ തയ്ച്ച് വെച്ചാലുള്ളൂ ഒരു ഇതുണ്ടാവുക. അപ്പോൾ ഒക്കെ ചുരിദാറൊക്കെ ഷേപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ കൈയിൻ്റെ അവിടെ വെട്ടി തയ്ച്ചതിൻ്റെ അവിടെ ഒന്ന് ബട്ടൺ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യാണ്. അപ്പോൾ ഞാൻ ദേവശാലയൊക്കെ തയ്ച്ചിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം നമ്മൾ പൊക്കി പറയല്ല കേട്ടോ, ഒരു പ്രാവശ്യം തയ്ച്ചിട്ടുണ്ടെങ്കിൽ അവർ പിന്നെയും വരുമായിരുന്നു. ഇപ്പോൾ ഞാൻ അവിടുന്ന് വന്നിട്ട് തന്നെ അവരിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, തയ്ക്കാൻ എന്താ ചെയ്യുകയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ബ്ലൗസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ എടുത്ത് വെച്ചാൽ മതി, ഞാൻ വന്ന് വാങ്ങിച്ച് തയ്ച്ചോളാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പുതിയ ആൾക്കാരല്ലേ, ഇവിടെ ഇപ്പോൾ നമ്മളെത്ര അവിടെ തയ്ക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാലും ഇവിടെ ഇപ്പോൾ അവർക്കൊരു വിശ്വാസം വരണമല്ലോ. അപ്പോൾ ഇവിടെ തയ്ക്കാനൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തുണി സഞ്ചിയൊക്കെ തയ്ക്കണം എന്നൊരു പ്ലാനിങ്ങൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നൈറ്റി തുണി ഇറക്കിയിട്ട് അത് തയ്ച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്ന് നോക്കണം. തയ്ക്കാൻ കിട്ടുകയാണെങ്കിൽ പിന്നെ അത് മതി. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ആദ്യമൊക്കെ സഞ്ചിയൊക്കെ അതേപോലെ തയ്ച്ച് കൊടുത്തായിരുന്നു കേട്ടോ. കൊറോണേൻ്റെ ടൈമിലൊക്കെ വന്നിട്ട് സഞ്ചി, മാസ്ക്, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നൈറ്റികളൊക്കെ റെഡിമെയ്ഡൊക്കെ ഞങ്ങൾ തയ്ച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലാതെ നമ്മളിപ്പോൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ 3-4 മാസമൊക്കെ ആയിട്ടോ ഞാൻ മെഷീനിൽ ഇങ്ങനെ പുറത്ത് ആൾക്കാർക്ക് തുണികൾ തയ്ച്ച് കൊടുത്തിട്ടൊക്കെ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തയ്ച്ചിട്ട് അങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ നമ്മൾ അധികമൊന്നും പൈസ കിട്ടിയിട്ടില്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിനും ഒക്കെയുള്ള പൈസയൊക്കെ തയ്ച്ചിട്ട് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇല്ലാതായപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ, കയ്യിൽ 10 ഉറുപ്പ്യ ഇല്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ തുണി തയ്ച്ച് കൊടുത്തു, പൈസ ഒക്കെ കയ്യോടെ തന്നെ കിട്ടിയിട്ടോ. അപ്പോൾ ഒരു സന്തോഷം പൈസ നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ. അപ്പോൾ ഇന്നത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.